വേടൻ സൂത്രശാലിയായ ഒരു ക്രിമിനലാണ്. കാരണം ഞാൻ പറയാം. പണ്ട് പൗരത്വ പ്രക്ഷോഭം കത്തി നിൽക്കുന്ന കാലത്ത് കണ്ണൂരിൽ ചില ഗുണ്ടകളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പോലീസ് തങ്ങളെ പിടിക്കുന്ന ഉറപ്പായപ്പോൾ ഈ ഗുണ്ടകൾ ചെയ്ത കാര്യം പൗരത്വ സമരത്തിന്റെ മുദ്രാവാക്യങ്ങൾ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. അവർ ചിന്തിച്ചത്, ഞങ്ങളിങ്ങനെ മുദ്രാവാക്യം വിളിക്കുകയാണെങ്കിൽ പൗരത്വ സമരത്തെ അനുകൂലിക്കുന്ന ആളുകൾ ഞങ്ങളുടെ കൂടെ കൂടുകയോ അങ്ങനെ പോലീസിൽ നിന്ന് രക്ഷപ്പെടാം. ഇനി അതല്ല, പോലീസ് അറസ്റ്റ് ചെയ്താൽ തന്നെ ഞങ്ങൾ പൗരത്വ സമരത്തെ അനുകൂലിച്ച് അതിനുവേണ്ടി പ്രതികരിച്ചതിന്റെ പേരിൽ പോലീസ് വേട്ടയാടുകയാണ് എന്ന രീതിയിൽ ഒരു ഇരവാദമുയർത്താം, അങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതായിരുന്നു. നോക്കൂ, യഥാർത്ഥത്തിൽ വേടൻ ചെയ്യുന്നതും ഇതേ കാര്യമാണ്. അയാൾക്കെതിരെ നിരവധി പെൺകുട്ടികളാണ് പരാതിയുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതിൽ പോലീസിന് കൊടുത്ത പരാതിയിൽ പലതിനും കൃത്യമായ തെളിവുകൾ പോലുമുണ്ട്. എന്നിട്ട് പോലും ഈ വേടൻ വേണ്ട രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നില്ല, സമൂഹത്താൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്നില്ല. പകരം അയാൾക്കെതിരെ പരാതി കൊടുത്ത ആളുകൾ വേട്ടയാടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇത്തരമൊരു പീഡന പരാതി വരുന്നത് ഇവിടുത്തെ ഏതെങ്കിലും സിനിമാ താരങ്ങൾക്കെതിരെ, ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരനെതിരെ, ഇവിടുത്തെ മറ്റേതെങ്കിലും വ്യക്തിക്കെതിരെയാണെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ അയാളുടെ തൊലിയുരിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും, സമൂഹം മുഴുവൻ അയാൾക്കെതിരെ ആയിട്ടുണ്ടാകും. പക്ഷേ എന്തുകൊണ്ടാണ് വേടന് മാത്രം ഇത്തരമൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നത്? വേടൻ എന്ന് പറയുന്നത് പലസ്തീനിന് വേണ്ടി സംസാരിക്കുന്നയാളാണ്, വേടൻ ദളിതുകൾക്ക് വേണ്ടി സംസാരിക്കുന്നയാളാണ്, വേടൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കുന്നയാളാണ്. അതുകൊണ്ട് അയാൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം എന്ന ഒരു ധാരണ നമ്മളിൽ ഇൻഫ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. നോക്കൂ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കുക, പലസ്തീനിലെ കുരുന്നുകൾക്ക് വേണ്ടി സംസാരിക്കുക, ദളിതുകൾക്ക് വേണ്ടി സംസാരിക്കുക എന്നതൊക്കെ മിനിമം ഒരു മനുഷ്യൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. ഞാൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കുന്ന ആളാണ് എന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്ന മറ്റെല്ലാ തെറ്റുകളും തേച്ച് മായ്ച്ച് കളയണമെന്നതിന് അർത്ഥമുണ്ടോ? തെറ്റ് വേടൻ ചെയ്താലും ഫ്രാങ്കോ മുളക്കൽ ചെയ്താലും മറ്റാര് ചെയ്താലും അതിനെ ഒരേ രീതിയിൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന സംവിധാനം ആവശ്യമാണ്. അല്ലാത്തതെല്ലാം തന്നെ അനീതിയാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം ജാതി എന്നതും നിറം എന്നതും അയാളുടെ മറ്റു കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് അയാളുടെ വികൃതമായ മുഖത്തിനെ മറയാക്കാനാണ് ഇത്തരം മാറ്ററുകൾ ഉയർത്തിപ്പിടിച്ചത്. യഥാർത്ഥത്തിൽ ഈ കോസുകളെ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെയൊക്കെയുള്ള നമ്മുടെ നിലപാടുകളെ ദുർബലപ്പെടുത്താൻ മാത്രമാണ് ഇത്തരം ആളുകൾക്ക് കിട്ടുന്ന സപ്പോർട്ട് ഉപകരിക്കുകയുള്ളൂ എന്നതാണ് വാസ്തവം.